ഒരു നിമിഷം ദിവികാണ്ടത്തിന്റെ മുമ്പില് കരങ്ങൾ കൂപ്പി പിടിച്ച് നിങ്ങളുടെ എല്ലാ സങ്കടങ്ങളെയും തമരാനോ പിറക്കി വെച്ച് പ്രാർത്ഥിക്കുക ഒത്തിരി വേദനകളുള്ള മക്കള് ഈ കൂട്ടായ്മയിൽ പ്രാർത്ഥിക്കുന്നുണ്ട് ആരോടും പറയാനോ പങ്കുവെക്കാനോ പറ്റാത്ത രീതിയില് വലിയ സങ്കടങ്ങളുടെ നടുവിലായിരിക്കുന്ന മക്കളുണ്ട് കരയാൻ കണ്ണുനീരു പോലും ഇനി അവശേഷിക്കാത്ത രീതിയിൽ കരഞ്ഞു കലങ്ങിയ കണ്ണുമായി ആരാധനയിൽ പങ്കുചേരുന്നവരുണ്ട് കഴിഞ്ഞ കുറേ ദിവസങ്ങൾ രാത്രിയുടെ യാമങ്ങളിൽ ഉറക്കം നഷ്ടപ്പെട്ടു പോയ മക്കൾ ഇതിനകത്തുണ്ട് ദൈവമേ ഇനി എന്ത് എങ്ങനെ മുന്നോട്ട് പോകും മക്കളെ പഠിപ്പിക്കാൻ ഒരു വിവാഹം കഴിപ്പിച്ചു വിടാൻ അവരുടെ ഭാവി ജീവിതം ഇതെല്ലാം എവിടെയൊക്കെയോ അസ്തംഭിച്ചു പോലെ എല്ലാം അങ്ങനെ തടസ്സപ്പെട്ടു പോലെ ഒന്നും ശരിയാകാത്ത അവസ്ഥയുടെ നടുവിൽ വേദനിക്കുന്നവരുണ്ടാകാം ചില മാരക മാറ രോഗങ്ങളുടെ നടുവിൽ തമരാനെ സങ്കടപ്പെട്ടിരിക്കുന്ന മക്കൾ ഇതിനകത്തുണ്ട് കാര്ത്ഥിക്കാൻ പറ്റണില്ല ദൈവമേ നിന്നൊന്നും വിളിക്കാൻ പോലും പറ്റണില്ല ഒത്തിരിയേറെ മാനസിക സംഘർഷങ്ങളുടെ നടുവിലായിരിക്കുന്നവരുണ്ട് എപ്പോഴും കുത്തുവാക്കുകൾ മാത്രം കേട്ടുകൊണ്ടിരിക്കുന്ന മക്കൾ ആരിൽ നിന്നും ഒരു നല്ല വാക്ക് പോലും കേൾക്കാൻ പറ്റാത്ത രീതിയിൽ അല്ലാതെ സങ്കടങ്ങളുടെ നടുവിലൂടെ കടന്നു പോകുന്നവർ ജീവിതത്തിൽ സ്വപ്നം കണ്ടതൊന്നും കയ്യെത്തിപ്പിടിക്കാൻ പറ്റാത്ത രീതിയിൽ ജീവിതത്തിൻ്റെ പല വേളകളിലും തകർന്നു പോയ ജീവിതത്തിൻ്റെ അനുഭവങ്ങൾ സ്വന്തമാക്കി കടന്നു പോകുന്ന മക്കൾ ദൈവമേ ഈശോയെ ഒത്തിരിയേറെ നിന്നോടുള്ള ബന്ധത്തിലും വിശുദ്ധിയിലും പ്രാർത്ഥനയിലൊക്കെ കഴിഞ്ഞ നാളുകൾ എനിക്കുണ്ടായിരുന്നു അതെല്ലാം തകർന്നുപോയ അവസ്ഥ ജീവിതത്തിൻ്റെ പല തകർച്ചകളുടെ നടുവിലും പല വീഴ്ചകളുടെ നടുവിലും ദൈവമേ എന്ന് വിളിക്കാൻ ഞാൻ പഠിച്ചതാണ് പക്ഷെ ഇന്ന് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് അത്ര കണ്ട് പ്രതിസന്ധികളൊന്നും ഇല്ലാത്തത് കൊണ്ട് നിന്നെ മറന്നൊരവസ്ഥ നിന്നോടുള്ള ബന്ധം നഷ്ടപ്പെട്ട അവസ്ഥ തമുരാനെ എന്ന് ഹൃദയം തുറന്നൊന്ന് വിളിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ വീണ്ടും ചില ഉപേക്ഷിച്ച പാപങ്ങളിൽ പോലും കുടുങ്ങിക്കിടക്കുന്ന അവസ്ഥകളിലേക്ക് എത്തി നിൽക്കുന്ന മക്കളുണ്ടാകാം നിങ്ങളുടെ അവസ്ഥകൾ ഈശോയ്ക്ക് കൊടുക്ക് എൻ്റെ നിലവിളി കാണുന്ന ദൈവമുണ്ട് നിൻ്റെ കണ്ണ് കർത്താവുണ്ട് എൻ്റെ സങ്കടങ്ങളിലേക്ക് നിൻ്റെ നൊമ്പരങ്ങളിലേക്കും എല്ലാം ഇറങ്ങി വരാൻ ആഗ്രഹിക്കുന്ന കർത്താവ് നിൻ്റെ ജീവിത പങ്കാളിയിൽ നിന്നും നീ ഏറ്റെടുക്കേണ്ടി വരുന്ന തിക്താനുഭവങ്ങളില്ലേ മനസ്സിലാക്കപ്പെടാതെ പോകുന്ന ചില ജീവിതത്തിൻ്റെ നിമിഷങ്ങളില്ലേ ഒരു നല്ല വാക്കോ അംഗീകാരത്തിൻ്റെ വാക്കോ ഒന്നും നിനക്ക് ഇന്ന് വരെ ലഭിച്ചിട്ടില്ലല്ലോ എന്തിനേറെ സ്നേഹത്തിൻ്റെ ഒരു തലോടൽ പോലും ഇന്നോളം നിനക്ക് സ്വന്തമാക്കാൻ പറ്റിയിട്ടില്ലല്ലോ അല്ലാത്ത ഭാരം നിന്റെ ഉള്ളിലില്ലേ ദാമ്പത്യ അവിശ്വസ്തകൾ സമ്മാനിച്ചതിൻ്റെ മുറിവ് നിന്റെ മനസ്സിലില്ലേ സ്നേഹിച്ച് വഞ്ചിച്ചതിൻ്റെ ഓർമ്മകൾ നിന്റെ മനസ്സിലില്ലേ ഉണ്ടല്ലോ തമ്പുരാനും കൊടുക്ക് തമ്പരാനും കൊടുക്ക് തമ്പുരാനും നിന്നെ മനസ്സിലാക്കാൻ പറ്റും അവനും വഞ്ചിക്കപ്പെട്ടവനാണ് ചുംബിച്ചുകൊണ്ട് കുറ്റിക്കൊടുക്കപ്പെട്ടതിൻ്റെ വേദന വേറിയവനാണ് അവൻ എല്ലാവരും തള്ളിക്കളയപ്പെട്ടവനും തിരസ്കരിക്കപ്പെട്ടവനാണ് അവന് അതുപോ അതുകൊണ്ട് ആ ഈശോയ്ക്ക് നിൻ്റെ വേദന മനസ്സിലാക്കാൻ പറ്റും ആ ഈശോയ്ക്ക് നിൻ്റെ സങ്കടങ്ങൾ മനസ്സിലാക്കാൻ പറ്റും ആ ഈശോയ്ക്ക് നിൻ്റെ കണ്ണുനീരിൻ്റെ ആഴം എത്രമാത്രമുണ്ടെന്ന് മനസ്സിലാക്കാൻ ഈശോയ്ക്ക് മാത്രമേ പറ്റൂ കാരണം ഈശോ മാത്രമേ മോളെ മോനെ നീ ഇന്ന് കടന്നു പോകുന്ന അതേ അനുഭവത്തിലൂടെ നിനക്ക് മുമ്പേ കടന്നു പോയിട്ടുള്ളൂ അത് ഈശോയോട് പറഞ്ഞേ ഈശോയോട് പങ്കുവെച്ച് നിൻ്റെ ദുഃഖങ്ങൾ നിൻ്റെ കുടുംബത്തിൻ്റെ അസ്വസ്ഥതകൾ മക്കളെ ഓർത്തുള്ള നിൻ്റെ വേദനകൾ ജീവിത പങ്കാളി നിന്റെ സങ്കടങ്ങൾ രോഗിയായി കഴിയുന്ന മാതാപിതാക്കളെ ഓർത്തുള്ള നിന്റെ കണ്ണുനീരുകൾ എല്ലാം ഈശോയ്ക്ക് കൊടുക്കുന്നുണ്ട് കർത്താവേ ഈശോയെ എൻ്റെ കണ്ണുനീര് നീ കാണാൻ പറ എനകൾ നീ ഏറ്റെടുക്കാൻ പറശോയെ കരയാനിനി കണ്ണുനീര് പോലും ഇല്ലാത്ത അവസ്ഥയായി കർത്താവ് ഈ മക്കളെ നീ കാണണമേ ഈശോടെ സങ്കടങ്ങളെ നീ ഇപ്പോൾ കാണണമേ നിങ്ങളുടെ എല്ലാ വേദനകളും ഈശോട് പറയും ഈശോട് പറയും ഹൃദയത്തോട് സംസാരിക്കട്ടെ നിന്റെ ഹൃദയം കർത്താവിൻ്റെ ഹൃദയത്തോട് സംസാരിക്കട്ടെ മുട്ടുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും നിമിഷം മുത്തുമലായിരിക്കുന്നു കർത്താവിന്റെ വലിയ കരുണയും സ്നേഹമൊക്കെ

ண்டாயிரக்கேட்டே